തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്ക് ചികിത്സാ നിഷേധം തുടർക്കഥയാകുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ചതായി പരാതി. എ ആർ നഗർ ചെണ്ടപ്പുറായ സ്വദേശി പട്ടേരി വീട്ടിൽ പ്രമോദിന്റെ ഭാര്യ ഉഷ, മകൾ നിദാന എന്നിവർക്കാണ് തിരൂരങ്ങാടി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് സംഭവം. രാത്രി പതിനൊന്ന് പതിനേഴ് വരെ ഒരു ചികിത്സയും നൽകിയില്ല. പതിനൊന്നര മണിയോടെ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയാണ് അമ്മയും മകളും ചികിത്സ നേടിയത്. ആശുപത്രിയിലെ ചികിത്സാ നിഷേധത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കൂമണ്ണ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ക്ലാസിക്കൽ ഡാൻസ് സംഘം സഞ്ചരിച്ച ഓട്ടോ മറിഞ്ഞ് പരിക്കേറ്റ എ ആർ നഗർ ചെണ്ടപ്പുറായ സ്വദേശി പട്ടേരി വീട്ടിൽ പ്രമോദിന്റെ ഭാര്യ ഉഷ, മകൾ നിദാന എന്നിവർ തിരൂരങ്ങാടി സർക്കാർ ആശുപത്രിയിൽ എത്തുന്നത്. ഇവർ സഞ്ചരിച്ച ഓട്ടോറിക്ഷ തല കീഴായി മറിഞ്ഞ് ഉഷയുടെ കാൽ ഓട്ടോയുടെ അടിയിൽ കുടുങ്ങി. ഓട്ടോറിക്ഷ പൊക്കിയ ശേഷമാണ് ഉഷയെ രക്ഷപ്പെടുത്തിയത്. കാലിന് അസഹ്യമായ വേദനയും കാലിന് വലിയ മുറിവുണ്ടായിട്ടും ഒരു ചികിത്സയും ആശുപത്രി അധികൃതർ നൽകിയില്ലെന്ന് ഉഷ പറയുന്നു. ആശുപത്രിയിലെത്തുമ്പോൾ ഡോക്ടർ ഫോണിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്ന മൊബൈൽ ഫോൺ ഓരോന്ന് അറ്റൻഡ് ചെയ്ത് ഡോക്ടർ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളെ അവർ തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഡോക്ടറോട് കാര്യം ധരിപ്പിച്ചിട്ടും ഡോക്ടർ തിരിഞ്ഞു നോക്കിയില്ല. അത്യാഹിത വിഭാഗത്തിൽ വേദന സഹിച്ച് രക്തമൊഴുകുന്ന തരത്തിൽ അരമണിക്കൂറിന് ശേഷം ഭർത്താവ് ചെന്ന് ഡോക്ടറോട് ദേഷ്യപ്പെട്ടു സംസാരിച്ചാണ് ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോരുന്നത്. ഒരു മനുഷ്യത്വവുമില്ലാത്ത പെരുമാറ്റമാണ് ഡോക്ടറിൽ നിന്നുണ്ടായതെന്നും ഉഷ പറയുന്നു.
ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഓട്ടോ മറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ കുറേ ഒരു മണിക്കൂർ നിന്നിന്. അപ്പോൾ ഡോക്ടർ നോക്കി നോക്കാൻ വന്നില്ല. വേദന സഹിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ സിസ്റ്റർ കുറേ സിസ്റ്ററോട് പറയുന്നുണ്ട് ഒന്ന് ഡോക്ടറെ നോക്കാൻ, ഡോക്ടറോട് നോക്കാൻ വരാൻ. അപ്പോൾ ഡോക്ടർ വന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞ് നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയത്.
ഇപ്പോൾ കാലിന്റെ ഒരു അവസ്ഥ എന്താ?
കാലിന് ബ്ലഡ് വന്നിരുന്നു. പിന്നെ എന്താണ്, നല്ല വേദന സഹിച്ചിട്ടാണ് അവിടെ നിന്നത്. സിസ്റ്ററോട് കുറേ പറഞ്ഞ്, ഇവരിങ്ങനെ പറയുന്നുണ്ട് ഡോക്ടറെ വിളിക്ക്, ഡോക്ടറെ വിളിക്കുന്നു. അപ്പോൾ ഇവർ സിസ്റ്റർ പറഞ്ഞു ഇപ്പോൾ വരും ഇപ്പോൾ വരും പറഞ്ഞ് അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ടാണ് പിന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ വേറെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ചികിത്സാ നിഷേധത്തിനെതിരെ നിരവധി പരാതികളാണ് നിരന്തരമുയരുന്നത്. ഈ വർഷാരംഭത്തിൽ ജനുവരി രണ്ടിന് മൂന്നിയൂർ കുന്നത്തുപറമ്പ് സ്വദേശി അബൂബക്കർ മുസ്ലിയാർ ചികിത്സ ലഭിക്കാതെ മരണപ്പെടുകയുണ്ടായി. ജനുവരി എട്ടിന് ആലുങ്ങൽ സ്വദേശി മണക്കടവൻ ഷാഹുൽ ഹമീദ് ഷക്കീല ദമ്പതികളുടെ മകൻ ഒരു വയസ്സുള്ള ഷെഫിന് കൈ വാതിലിനടിയിൽ കുടുങ്ങി മുറിഞ്ഞെത്തിയിട്ടും ചികിത്സ നിഷേധിച്ചു. ഫെബ്രുവരി പതിമൂന്നിന് Nannambra C P I M local committee secretary ഗോപാലന്റെ സഹോദരൻ സഖാവ് വാസുവും ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടു. പുറമെ ഭാര്യയ്ക്ക് പകരം ഭർത്താവ് ജോലി ചെയ്ത സംഭവങ്ങളും ഇവിടെ നിന്നും ഉയരുന്നു. ഇവയിലെല്ലാം പരാതികൾ നൽകിയിട്ടും തെളിവിന്റെ അഭാവം പറഞ്ഞു സർക്കാർ കൈകഴുകി. ഇതോടെയാണ് സംഭവത്തിൽ പരാതി നൽകും മുമ്പ് ആശുപത്രിയിലെ സി സി ടി T V ശേഖരിച്ചത്. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak നൽകിയ വിവരാവകാശം വഴിയാണ് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചത്. സംഭവത്തിൽ തിരൂരങ്ങാടി നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ആരോഗ്യ വകുപ്പ് ഡയറക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. M T N news, Tirurangadi.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.